മുത്തേ കറക്റ്റ് പ്ലേസിൽ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വണ്ടി ഓടിച്ച് എങ്ങാട്ട് പോകേണ്ട ഒരു ആവശ്യമില്ല, പാർക്കാക്കി മാത്രം മതി. നമ്മുടെ സബ്സ്ക്രൈബർ നൻപൻ ഷാഡോ സോണിക്കിൻ്റെ കാർ റിവീലിന് വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടുണ്ട് മുത്തേ. കാർ അങ്ങോട്ട് മാറ്റി പാർക്ക് ചെയ്തിട്ട് അവൻ പറയുമ്പോൾ പോയി കാണണം, അല്ല അതിന് മുന്നേ പോയി കാണണ്ട മുത്തേ. എല്ലാവരും വന്നിട്ട് നമുക്ക് റിവീലിന് കാണാം, അതിന് മുന്നേ ഞാൻ പോയി കാണണ്ട. ഓ ഇടിക്കല്ലേ മുത്തേ, സീരിയസ്ലി മുത്തേ. ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് മാറിയിരിക്കാം. ചെക്കൻ എന്താണെന്ന് വെച്ചാൽ റെഡിയൊക്കെ ആക്കി നിൽക്കട്ട്, അപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ട് നിൽക്കാം. എടാ മുത്തേ സെയിൽ വാ, സെയിൽ വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ. അത് തന്നെ മുത്തേ, എല്ലാവരും വന്നിട്ട് നീ റിവീലാക്കിയോ ചേട്ടാ കൈസേ. എടാ മുത്തേ ഷാഡോ എല്ലാം വന്ന് എല്ലാവരും വരട്ട്, ഇപ്പോൾ കുറേ പേര് വരും, വന്നിട്ട് മതി. ഇതൊരു ChatGPT-യാ എന്തൊരു സാധനം മുത്തേ? ChatGPT ഓണല്ലേ? ക്രിപ്റ്റോയാ? ക്രിപ്റ്റോ എന്നൊക്കെ അക്കൗണ്ട് പേരുണ്ടാവും മുത്തേ, ക്രിപ്റ്റോയും ChatGPTയും. നിന്റെ റിയൽ പ്ലേസ് എവിടെയാ? എടാ മുത്തേ കേരളത്തിൽ നിന്ന് ഇനിയിപ്പോൾ കറക്റ്റ് റിയൽ പ്ലേസ് പറയത്തില്ലടാ മുത്തേ, അതാണ് മനസ്സിലായില്ലേ? കേരളത്തിൽ നമുക്ക് വേണേൽ അത് ഇനി കറക്റ്റ് പറയത്തില്ലടാ മുത്തേ, അത് ഇങ്ങനെ പറയും ഞാൻ. കേരളത്തിൽ ഉണ്ട് മുത്തേ, അതല്ല എനിക്ക് കൂടുതലായിട്ട് പറയത്തില്ല. ആര് ഇതിൻ്റെ ഉള്ളിൽ കയറരുതെന്നാ DRC shadow മുത്തേ. എന്തായാലും ഞാൻ മാറിക്കേട്ടോ, വല്ല റിവീലിന് വന്ന കാർ അങ്ങനെ വേണമെങ്കിൽ മുത്തേ നമ്മൾ മുന്നേ പോയി നിൽക്കണം, ശരിയല്ല മുത്തേ. TVM അല്ലേ മുത്തേ? TVM ആയിരിക്കാം, കണ്ണൂരായിരിക്കാം, കോഴിക്കോടായിരിക്കാം, വയനാടായിരിക്കാം, കൊല്ലമായിരിക്കാം, മനസ്സിലായില്ലേ? കുറേ സ്ഥലമുണ്ടല്ലേ, ഇടുക്കി ആയിരിക്കാം, അങ്ങനെ പറയാൻ തുടങ്ങണമെങ്കിൽ കുറേ ഉണ്ട് മുത്തേ. ഇതിൽ മനസ്സിലായില്ലേ? കേരളത്തിൽ ഒരിടത്തുണ്ട്, അത്രേ ഞാൻ പറഞ്ഞോളൂ. ഓ ഫോക്സ് വെയിറ്റ്. എടാ ഈ തൊപ്പിക്കാർ കൊള്ളാലോ, കുഴപ്പമില്ല, കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ ഒരു കറുപ്പിത്തി കടുപ്പിച്ചിട്ടുണ്ടല്ലേ? Okay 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 മുത്തേ ഞാൻ ഇങ്ങോട്ട് മാറിയിരിക്കണം, വേറെ ഒന്നുമല്ല മുത്തേ, എനിക്ക് അറിയാലേ കാറ് മുന്നേ കാണണ്ട, അതുകൊണ്ടാണ് ഞാൻ പിന്നെ മാറിയിരിക്കണം. ഓ അണ്ണൻ്റെ കാർ എപ്പോഴും കാണുമ്പോൾ തന്നെ എടുപ്പുണ്ടല്ലേ. ഇതെന്തൊരു ജോളോച്ചിപ്പിൻ്റെ കാറാ? അല്ലല്ല, ഇത് വേറെന്തൊരു സാധനം, ഇതെന്തൊരു സാധനം? ഓ ഇറ്റ്സ് ബ്രാൻഡിൻ്റെ കയ്യിലും പോൾ വാക്കർ കാറുണ്ടല്ലോ മുത്തേ. കണ്ട പേകിൽ പോൾ വാക്കർ എന്ന് എഴുതി വെച്ചേക്കണം, മുഖമില്ലെന്നേ ഉള്ളൂ. ഗ്രാഫിക്സ് കിടിലാണ് റോബ്ലോക്സിൽ. നട മുത്തേ, റോബ്ലോക്സ് ഞാൻ പണ്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ കൊള്ളാം, അതൊക്കെ ഓക്കെയാണ് ഓക്കെയാണ് ഓക്കെ ഓക്കെയാണ്. ജോക്കർ വൈറ്റി. ഓ ആഹാ ഇത് കൊള്ളാലോ മുത്തേ. ഇതൊക്കെ എവിടെ നടാ മുത്തേ നിങ്ങൾ ഒപ്പിച്ചുകൊണ്ട് വരണം സീരിയസ്ലി? ID പറയുമോ? എടാ ID എടാ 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 മോഡറേറ്റർ ഒന്ന് പറഞ്ഞു കൊടുത്താണ്ടാ, റൂമിൻ്റെ IDയും പാസും എല്ലാം ഒന്ന് പറഞ്ഞു കൊടുത്താണ്. ആളാർ welcome വന്നാ. ഓക്കെ ഓക്കെ. ഇതാര് മുത്തേ? എടാ ഇത് എടാ ഇവ ആര് മുത്തേ? എടാ റുബെക്സിൻ്റെ മൈൻഡ് റുബെക്സ് ആയി തോണ്ടാ പറ്റുന്ന ആ വന്നാ. എടാ റുബെക്സ് നേരത്തെ ജോയിൻ ആയെന്ന് കാണിച്ചില്ലായിരുന്നു എന്തോ. സീമ രാജേ, ഓ SMS Raja, SMS Raje, SMS Raje, ഓ അല്ല SMS Raja. Okay okay. എന്തെല്ലാം മുത്തേ. എടാ എല്ലാവരും പാർക്കാക്കടാ മുത്തേ, പാർക്കാക്ക് പാർക്കാക്ക്. ഓക്കെ ഓക്കെ, ആക്കിക്കോ ആക്കിക്കോ, ആക്കടാ മുത്തേ.
ഓ, നമ്മൾ കാത്തിരിക്കണ കാർ റിവീലിന്, നമ്മുടെ നൻപ സബ്സ്ക്രൈബറിൻ്റെ കാർ റിവീൽ മുത്തേ. നോക്കാം, ചേച്ചി കൊള്ളാം എന്നാ എന്തരെന്നാണ്. ഏ ചേച്ചി മുത്തേ, ചേച്ചി പി ബ്രോ PC-യിൽ കളിച്ചിട്ടുണ്ടോ എന്നാ? പിയാ? ഏത് പി? പി മനസ്സിലായില്ലടാ മുത്തേ. PC കളിച്ചിട്ടുണ്ടോ? എന്നാ PC ഇല്ലടാ മുത്തേ. PC എടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഇവിടെ കിടന്ന് വാച്ചവറിന് വേണ്ടി സെറ്റാക്കണത്, മോണിറ്റൈസിനാക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം മുത്തേ. PC ഇല്ല. എടാ എവിടെ ആളെ കാണാനില്ലല്ലേ? എവിടെ? എടാ എൻ്റെ യുവമാരെല്ലാം കണ്ടത് ഞാൻ കണ്ടില്ല മുത്തേ. എടാ ഈ കാർ നോക്കുന്നത് എന്തേര് സോറോ അല്ലേ? ഇതാര് മുത്തേ? അല്ല അവനാ. എടാ ഇന്നലെ കണ്ട ബ്രോയാണോ മുത്തേ നീ? അവനാണോ? ഓ വണ്ടി നോക്കട്ടെ, തന്നെ വണ്ടി നോക്കട്ടെ മുത്തേ. ഇത് കൊള്ളാമല്ല സീരിയസ്ലി മുത്തേ, കൊള്ളാം. ഡബ്ല്യു ആ അവൻ തന്നെ ഡബ്ല്യു ഇട്ടിട്ടുണ്ട്, കൊള്ളാമല്ലോ ഇത്. ഡ്രാഗൻ. നമുക്കെല്ലാവർക്കും കൂടെ അമോങ്ങസ് കളിച്ചാൽ പൊളിയായിരിക്കും മുത്തേ. അമോങ്ങസ് കളിക്കണമെങ്കിൽ മറ്റേ ഡിസ്കോഡൊക്കെ സെറ്റാക്കണം, അത് കുറച്ച് പരിപാടി ഉണ്ട്, അത് അത്ര എളുപ്പമല്ല മുത്തേ. അതാണ് അതാണ്. ആ ഇവൻ വന്നാ റുബെക്സ് വന്നടാ മുത്തേ. കൊള്ളാം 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 മുത്തേ. ഇന്നത്തെ രണ്ടാമത്തെ കാർ റിവീലിനാണ് ഞാൻ പോയേക്കണം മുത്തേ. രണ്ടാമത്തെ കാർ റിവീൽ സീരിയസ്ലി മുത്തേ. നോക്കാം നോക്കാം. ഒരു ട്രിപ്പ് പോലും എനിക്ക് അടിക്കാൻ പറ്റില്ല മുത്തേ. ട്രിപ്പ് പോലും നമ്മൾ പോയില്ല. ഒരു റിവീലിന് പോയിട്ട് അവൻ ഇത്തിരി ഇത് ചിലവ് നടത്തി, അതൊക്കെ. അതല്ല നോക്കണേ പ്രത്യേകിച്ചൊന്നും നടന്നിട്ടൊന്നുമില്ല. ട്രിപ്പ് പോകാൻ പറ്റിയില്ലേ മുത്തേ? ട്രിപ്പ് പോകാൻ പറ്റിയിട്ടില്ലേ? Thanks bro. കൊള്ളാടാ മുത്തേ, കൊള്ളാം കൊള്ളാം കൊള്ളാം. മൊത്തത്തിൽ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം പാടുപെട്ടായിരിക്കും വെച്ചല്ലേ. കൊള്ളാം അല്ലേ? കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട. അത്യാവശ്യം ഓക്കെയാണ് ഓക്കെയാണ് ഓക്കെ. എനിക്കുണ്ട് ഡിസ്കോഡ് എന്നാ? ഓ എനിക്കുണ്ടായിരുന്നടാ മുത്തേ. ഇത് ആ എടുത്തത് ഇത്തിരി ഇതാണ് റമേ, കുറച്ച് പരിപാടി ഉണ്ട്, അത്ര എളുപ്പമല്ല ഡിസ്കോഡിൻ്റെ കാര്യമൊക്കെ സെറ്റാക്കണത്. ഈ അമോങ്ങസ് കളിക്കാൻ പറ്റിയ അതിൻ്റെ കുറച്ച് പരിപാടി ഉണ്ട്. ഇതാരും മുത്തേ ഇടയിൽ? എടാ മുത്തേ നിൻ്റെ റിവീലല്ല, അവൻ്റെ റിവീലല്ലേ. ഞാൻ നോക്കിയപ്പോൾ അവൻ അങ്ങ് കൊണ്ടിട്ടേക്കണം. എടാ ഇതാരുടെ തലയിൽ ഹെൽമെറ്റ് വെച്ച് നടക്കണം മുത്തേ? എന്ത് പറ്റി? എടാ ഒലാസാണോ നീ? ഇനി മോൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽമെറ്റ് വെച്ച് വന്നതാണോ മുത്തേ? ഒലാസാണോ നീ? ഒലാസായിരിക്കും, പറയത്തില്ല ചിലപ്പം. ലോട്ട പറയാൻ പറ്റൂടാ, ഒലാസായിരിക്കും. ഒലാസ് ഏത് രൂപത്തിലും വരും, ഏത് ഭാഗത്തിലും വരും. ലൊട്ടയാണോ? എടാ മുത്തേ ഒരു കാര്യം പറയട്ടാ, ഇതെന്ത് ലൊട്ട? എനിക്ക് ഒരു സെക്കൻഡേ. എടാ ഇതെന്തരടാ 50 മില്യണടാ മുത്തേ. സീരിയസ്ലി മുത്തേ, ഈ കാർ 50 മില്യൺ, 50 മില്യൺ ഒറ്റ 10 100 1000 10,000 ലക്ഷം 10 ലക്ഷം 50 ലക്ഷം, സോറി 50 ലക്ഷത്തിനാ. സീരിയസ്ലി മുത്തേ, നമ്മളോട് എന്തിനാ വന്നേക്കണം മുത്തേ? നീ എന്തിനോട് വന്നേക്കണം മുത്തേ? What are doing മുത്തേ? Bro you like my car എന്നാ? കൊള്ളാം കൊള്ളാം കൊള്ളാം. ലൈക്ക് ഇട് മുത്തേ, ലൈക്ക് ഇട്. Good car, good car.
PCയിൽ റോബ്ലോക്സ് കിടിലൻ ഗ്രാഫിക്സ് ആണെന്നാ. അതൊക്കെ PC എടുക്കുമ്പോൾ നോക്കണം മുത്തേ, PC എടുക്കുമ്പോൾ അത് കളിക്കാം. അത് തന്നെ PC എടുക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും വാച്ച് അവർ കണ്ട് സെറ്റാക്കണം. കൂടുതൽ പേര് ലൈവ് കാണുമ്പോൾ നമുക്ക് കൂടുതൽ വാച്ച് അവർ പെട്ടെന്ന് സെറ്റാവും. പിന്നെ നമുക്ക് മണി വരാൻ തുടങ്ങും. പിന്നെ നമുക്ക് പടപടപടാന്ന് എല്ലാം സെറ്റാക്കാം. നെക്സ്റ്റ് എൻ്റെ റിവ്യൂലുണ്ട് വരണേ എന്നാ. ക്രിമിനലെ വരാം പോരെ. I like your car എന്നാ കൊച്ചു. ഇതൊക്കെ ആരും മുത്തേ പുതിയ ഒരുപാട് പേര് നമ്മളെ റൂമിൽ നിന്നിട്ടുണ്ട് കേട്ടോ. സീരിയസ്ലി കൊള്ളാം. ഹാരി പോട്ടർ അല്ലേ ഇതല്ലേ ചാറ്റ്? ഹാരി പോട്ടർ അല്ലേ? എടാ ഹാരി പോട്ടറിൻ്റെ പാതിയുണ്ട്. പാതി എന്തൊരു ക്രയോൺ വെച്ച് വരച്ചതാ. പാതി എവിടെ? ഇത് കണ്ടാ മുത്തേ? പാതി ഓക്കെ, ഇത് കണ്ടാ പാതി ഓക്കെ. ഇതെന്തൊരു പാതി എവിടെ? കണ്ണൊക്കെ എവിടെ പോയി പാതി? നീ എന്തൊരു ക്രയോൺ തീർന്നേ? വരച്ച ക്രയോൺ തീർന്നേ മുത്തേ? എന്ത് ലോട്ടാ മുത്തേ, സീരിയസ്ലി മുത്തേ. ലോട്ട എന്ന് വെച്ചാൽ എടാ ഇവന്മാർ രണ്ടും കൂടെ ഒരുമിച്ച് കിടക്കാനാ മുത്തേ. റുബക്സിനെ കിട്ടണില്ല, റുബക്സിനെ മാറിപ്പോണ്. ക്രിമിനൽ ഇതാര്? പേര് കാണാൻ പറ്റില്ല ഒരുത്തൻ്റെ. ഇതൊക്കെ എന്ത് വണ്ടിയല്ലേ ചാറ്റേ? അവിടെ ഇവനല്ലേ മറ്റേ നേരത്തെ കണ്ട ക്രിപ്റ്റോ എന്നൊക്കെ വരട്ടുണ്ടോ നിങ്ങൾ കേട്ടോ ചാറ്റേ? എന്തൊരു കറപ്റ്റിയാ. ക്രൈ PT കരയണ ആളാണ് കേട്ടോ, എപ്പോഴും കരയണ ആളായിരിക്കും, അതായിരിക്കും. എന്ത് മുത്തേ ക്രൈ PT എന്ന് കേട്ടോ വെച്ചാൽ കുഴപ്പമില്ലല്ലേ? എന്തൊക്കെ ഒരു പേര് മുത്തേ. വേണ്ട ഇറ്റ്സ് പ്രേ ഇങ്ങോട്ട് മാറിയിരിക്കണ മുത്തേ, ഇങ്ങോട്ട് പാർട്ട്. റെഡ് ഫോ ഇപ്പോൾ 27 വാച്ചിങ്. അയ്യോ നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം മുത്തേ. 27 വാച്ചിങ്. വാച്ചിങ് കൂടണം മുത്തേ, എങ്കിലേ നമുക്ക് ആ ഒരു വാച്ച് അവർ സെറ്റാക്കാൻ പറ്റൂ. അതാണ് വാച്ചിങ്, നല്ല വാച്ചിങ് വേണം. 32 വാച്ചിങ്. അയ്യോ ചാറ്റ്. റെഡ് ഫോക്സ് ഏജ് എത്ര? എടാ മുത്തേ ഏജ് എന്ന് വെച്ചാൽ 18-നും 27-നും ഇടയ്ക്കിടാ മുത്തേ. ബാക്കി നിങ്ങൾ ഗസ് ചെയ്തെടുത്തോ. അത് തന്നെ. BLZ ട്രോക്കോയാ ട്രോയിക്കോ മുത്തേ. BLZ ട്രോയിക്കോ മുത്തേ. ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാവില്ല. ഇതൊക്കെ എന്ത് എന്ത് ഇങ്ങനെ കട പേരിട്ട അവസാനം വായിക്കുമ്പോൾ തെറ്റിപ്പോയ മുത്തേ. അവസാനം ട്രോയ്ക്കോ എന്ന് ഓരോ അവസാനം തൂറിക്കോ എന്ന് തന്നെ വായിച്ചാൽ മനസ്സിലായില്ലേ? അതുകൊണ്ട് ആ പേരെ കിട്ടുമ്പോൾ അത്യാവശ്യം അക്ഷരം മാറിപ്പോത്ത രീതി നല്ല നല്ല പേരുണ്ട് മുത്തേ. കുഴപ്പമില്ല. ഞാനേ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ പേരെ കേൾക്കണം മുത്തേ. ബ്രോ പറഞ്ഞോ ബ്രോ GT എന്തെല്ലാം ഫേക്ക് എന്നാ? അവന് ഫേക്ക് കുറേ നേരിട്ട് വരാൻ തുടങ്ങി. നല്ല കാര്യം പറഞ്ഞോ മുത്തേ. റെഡ് ഫോക്സ് ഫേക്ക് വന്നിട്ടുണ്ട്. റെഡ് ഫോക്സ് ഫേക്ക് വന്നിട്ടുണ്ട്. കിക്കാക്കുന്ന എവിടെയാണ് മുത്തേ? ലോട്ടൻ ഇപ്പം നോക്കിയോ, വെളിയെടുത്ത് വീശു അവനെ.
Fox white, Fox white. എടാ എവിടെ ഏതാണ്? ആ പോടാ ലോട്ട്. എടാ ഇതിൽ അവനല്ലേ? എടാ മായാവിയല്ലേ അവൻ? എടാ ഇന്നലെ ഈ സെയിം കാർ വെച്ചാണ് സ്പാം ചെയ്യാൻ വന്നാ. എടാ തന്തയില്ലാത്തവനുണ്ടല്ലേ മായാവി, പേര് മാറ്റി വന്നേക്കണം അക്കൗണ്ട് വേറെ അക്കൗണ്ടിൽ. എടാ നീ പോടാ മുത്തേ, നിനക്കൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് അറിയാമോ? നീ പോയിട്ട് പാലാരി വട്ടത്തിൽ പാലത്തിനടി പോയിരി, നിനക്കതേ പറ്റൂ. കാറ്റും കൊണ്ടിരി മുത്തേ, മനസ്സിലായില്ലേ? ലോട്ട ഉണ്ടാക്കാൻ വന്നേക്കണം എൻ്റെ അടുത്ത്. നീ എന്നിട്ട് ഞാൻ സ്കാമായി പോകുന്നു വിചാരിച്ചടാ. നീ സ്കാമായി പോകുന്നു വിചാരിച്ചത് ലോട്ടെ. നീ ലോട്ടന് കിക്കാക്കാൻ പറ്റില്ല. അവൻ ഇറങ്ങി പോയെന്നാണ് ഏട്ടാ. ഞാൻ കിക്കാണെങ്കിൽ പിന്നെ ഇറങ്ങിപ്പോയേട്ടാ. ഇല്ല ഇല്ല ഉണ്ടാ കിക്കാക്കാൻ പറ്റാത്തത്. എടാ മുത്തേ അവനെ കിക്കാത്തില്ല, എൻ്റെ റൂമല്ല. എടാ ഫേക്ക് റെഡ് ഫോക്സിനെ കിക്കാൻ മുത്തേ. മുത്തേ ആക്ട്രോ ആക്ട്രോ ആണോ പറ്റില്ല, അവനല്ലേ മുത്തേ അവനെ കിക്കാക്കിയാണ്. ഞാൻ വിളിച്ച് ഞാൻ എൻ്റെ റൂമാണെന്ന് ഒരു നിമിഷം. യോ അല്ല, ഇതിൻ്റെ അകത്ത് അവൻ എത്ര നേരം കിടക്കും? കിടന്നാലും അവന് വായിലെടുക്കാൻ പോലും സമയം കിട്ടില്ല. കാരണം വെച്ചാൽ മുത്തേ ഇതേണ്ടാ നമ്മളിതെല്ലാം കണ്ട ഇഗ്നോർ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് മുത്തേ. അതുകൊണ്ട് അവനൊന്നും ആക്കത്തില്ല മുത്തേ. സീരിയസ്ലി മുത്തേ, നീ TVM ആണ് 21 ഏജെന്നാ മുത്തേ. TVM ആയിരിക്കാം, ചിലപ്പോൾ 24 ഏജായിരിക്കാം, കണ്ണൂരായിരിക്കാം, ചിലപ്പോൾ 18 വയസ്സായിരിക്കാം, വയനാടായിരിക്കാം, ചിലപ്പോൾ എത്ര 23 വയസ്സായിരിക്കാം, കോഴിക്കോടായിരിക്കാം, ചിലപ്പോൾ 15 വയസ്സ് അല്ല 18 വയസ്സായിരിക്കാം. മനസ്സിലായില്ലേ? ആ കറക്റ്റ് നമ്മൾ പറയൂല, അതൊക്കെ നിങ്ങൾ ഊഹിച്ചെടുത്തോ, അത്രയേ ഉള്ളൂ. ആ നിങ്ങൾക്ക് തന്നേക്കണം മുത്തേ, നിങ്ങൾക്ക് തന്നേക്കണം മുത്തേ. ഫേക്കിലോട്ടെ കിക്കാക്കാം മുത്തേ എന്നാ ഓക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബ്രോ എൻ്റെ കാർ എങ്ങനെയുണ്ട്? എടാ എൻ്റെ റൂമല്ല ഏട്ടാ, എൻ്റെ റൂമല്ല, എൻ്റെ റൂമല്ലേ മുത്തേ. എനിക്ക് കിക്കാകുന്നില്ലേ, ഞാൻ ഇപ്പോൾ കിക്കായി കളഞ്ഞേനെ. യൂണിവേഴ്സിലാ മുത്തേ, നിങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റിയാൽ കണ്ടുപിടിക്കുക, എത്രയും പറഞ്ഞോളൂ. എടാ പ്രോജക്റ്റ് കൊള്ളാം, പ്രോജക്റ്റ് കൊള്ളാം, കൊള്ളാം കൊള്ളാം. തൊപ്പിക്കാറല്ലേ തന്നെ തോന്നുന്നു തന്നെ. എടാ ഇവ എന്തൊരു തലയിൽ ഇതും വെച്ചോണ്ട് വന്നേക്കണം. നിനക്ക് എന്താ ചൂടടിക്കണ തലയ്ക്ക്? എന്തൊക്കെ ലൊട്ടേന്നാണ് കാര്യം പറയാല്ലേ. എടാ ഇത് കൊള്ളാം അല്ലേ, കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എന്തിനാ അത്യാവശ്യം ഒരു പരിപാടിയൊക്കെ എന്തിനാ ചോദിച്ചിട്ടുണ്ടോ മുത്തേ? കൊള്ളാടാ മുത്തേ, കൊള്ളാം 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 കൊള്ളാം. എടാ നിൻ്റെ ആരെയും കണ്ടെന്നെ കൊള്ളാം. ട്രോയ്ക്കോ കണ്ടായിരുന്നു ഞാൻ അങ്ങോട്ട് വന്നാൽ നിൻ്റെ കാറും കണ്ട് പേരും കണ്ടില്ലേ. കൊള്ളാടാ മുത്തേ, കൊള്ളാം കൊള്ളാം. ഞാൻ കണ്ടായിരുന്നു, മുന്നേ കണ്ടായിരുന്നു. ഈ റൂമിൽ നിന്ന് ഇറങ്ങുന്ന വിനോദ് മൂടായി പോയെന്നാ പോയി കാണും മുത്തല്ലേ. അവിടെ നേരെ മൂടായിട്ട് വന്നേണ്, മനസ്സിലായില്ലേ? പേര് മാറ്റി. എടാ കാർ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, സെയിം കാറാണ്, മനസ്സിലായില്ലേ? ആ മൂടായിട്ട് വന്നേണ് നന്നായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കണ്ടാ. പക്ഷേ ഇത് അറിഞ്ഞില്ല ഞാൻ, ഇത് ഓണാക്കിയിട്ടൊക്കെ അണ്ണന്ന് മനസ്സിലായില്ല. എടാ ഞാൻ ഇറങ്ങിട്ടില്ല, നമ്മളെ പയ്യന്മാരെ സ്കാം ആക്കും. എടാ നെക്സ്റ്റ് റൂം വരാം കേട്ടോ, അത് തന്നെ.